കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രഗത്ഭനായിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവന കേരളത്തിലെമ്പാടും വിവാദമായിട്ടുണ്ടായിരുന്നു. ആ വിവാദമാകുന്നതിൻ്റെ കാരണം, ഒരു നടി അവർ ഒരു സ്വാഗതഗാനം ചിട്ടപ്പെടുത്തുന്നതിന്, അതായത് സ്കൂൾ കലാമേള നടക്കുന്നതിൻ്റെ ഒരു സ്വാഗതഗാനം ചിട്ടപ്പെടുത്തുന്നതിന് 5 ലക്ഷം രൂപ മേടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതൊരു 7 മിനിറ്റിൻ്റെ ഗാനമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ 7 മിനിറ്റിൻ്റെ ഗാനം 10-100 കുട്ടികളെ വെച്ചിട്ട് അത് ചിട്ടപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 മിനിറ്റ് കൊണ്ട് തീരില്ലല്ലോ. അപ്പോൾ മിനിമം ഒരു ഒന്നോ രണ്ടോ ദിവസം എടുക്കുന്നൊരു പണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ നടി 5 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചു. അപ്പോൾ അതത്ര കൂടുതലാണ്, വലിയ ധിക്കാരമാണ് എന്നാണ് നമ്മുടെ പാവപ്പെട്ട എളിമയുള്ള മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന അടുത്ത കാര്യമെന്ന് പറയുന്നത്, ഈ നടി എന്ന് പറയുന്നത് ഒരു സ്കൂൾ കലാമേളകളിലൂടെ തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഒരു താരമാണ്. ഇപ്പോൾ ഒരു പ്രശസ്തയായിട്ടുള്ള നടിയായി എന്നുള്ളതാണ്. പേര് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. കൂടാതെ ഇന്നലെ അദ്ദേഹം അതിൻ്റെ പുറത്തൊരു വിവാദമുണ്ടാകണ്ട എന്ന് വിചാരിച്ച് ആ പ്രസ്താവന പിൻവലിച്ച് കണ്ടം വഴി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അദ്ദേഹം വിചാരിക്കുന്നത് ഇവർ ഫ്രീ ആയിട്ടോ സൗജന്യമായിട്ടോ വന്ന് ചെയ്യണം എന്നുള്ള നിലക്കായിരിക്കും. എൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് ഈ നടി എന്ന് പറയുന്നത് നവ്യ നായരാണ്. അപ്പോൾ അവർ 5 ലക്ഷം രൂപ ചോദിച്ചു. അവർ 5 ലക്ഷം രൂപ ചോദിച്ചതിൽ ഒരു തെറ്റും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വേണ്ടെന്ന് വെക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഗവൺമെൻറ്റിനുണ്ട്. അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് വളരെ ചെലവ് ചുരുക്കി പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന, ആർക്കും ബഹുമാനം തോന്നുന്ന, സൗജന്യമായി വന്ന് ചെയ്യാൻ തോന്നുന്ന ഒരു കാര്യമായിരിക്കണം. ഈ മന്ത്രി ശിവൻകുട്ടി തന്നെ ഇതിനു മുമ്പ് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്, ഒരു നടിയെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചു. ആ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചപ്പോൾ അവർ ട്രിവാൻഡ്രത്തു നിന്നേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ചോദിച്ചു, തിരിച്ചുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ചോദിച്ചു, കൂടാതെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസ സൗകര്യം ചോദിച്ചു എന്നാണ്. ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അതായത് അവർ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് വന്ന് ഉദ്ഘാടനം നടത്തി പോകണം എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശിക്കുന്നതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളോട് പറയാതെ വയ്യ. അദ്ദേഹം ഉദ്ദേശിക്കുന്നതിൻ്റെ കാര്യം, നടന്മാരൊക്കെ ഇവർ വിളിക്കുമ്പോഴത്തേക്കും മിക്കവാറും ഫ്രീ ആയിട്ട് വന്ന് നമ്മളെ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള നടന്മാരൊക്കെ വന്ന് ഉദ്ഘാടിക്കലും, അതുപോലെ തന്നെ ഇതുപോലെ പരിപാടിക്ക് വന്ന് ചെയ്യലും, സമ്മേളനത്തിൽ വന്ന് സംസാരിക്കലും, വേണമെങ്കിൽ സ്വാഗതഗാനം ചിട്ടപ്പെടുത്തലും ഒക്കെ അവർ ചെയ്തു തരും. ആ ചെയ്തു തരുന്നതിൻ്റെ കാര്യം അവർക്ക് ഒളിക്കാനും മറക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് ഗവൺമെൻറ്റിന് ഒരുപാട് പേടിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കമുള്ള നിരവധി റിപ്പോർട്ട് അവരുടെ കയ്യിലിരിക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഇവർക്കെതിരെയൊക്കെ ആരെങ്കിലും പരാതിയുമായി വന്നാലോ എന്ന് പേടിച്ചിട്ടാണ്. ഇപ്പം നവ്യ നായർക്കെതിരെ ഒന്നും അങ്ങനെ പരാതിയുമായി ആരും വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ടും, ഇനി ബലാത്സംഗം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു സ്ത്രീക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യമായിട്ടാണ് നിയമം നിർവഹിച്ചിട്ടുള്ളതെന്നുള്ളതുകൊണ്ടും അത്തരത്തിലുള്ള പേടിയൊന്നും അവർക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ ഗവൺമെൻറ്റിനെയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെയൊന്നും പേടിക്കേണ്ടതില്ല. പിന്നെ അതുമാത്രമല്ല, ഈ നടന്മാർ മേടിക്കുന്ന അത്രയും വലിയ കൂടിയ ശമ്പളമല്ല പലപ്പോഴും നടിമാർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇദ്ദേഹം നവ്യ നായർ ഇരിക്കുന്നൊരു വേദിയിൽ വെച്ചും ചില പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. കാരണം മറ്റൊരു നടിയെക്കുറിച്ച് ഇതുപോലെ വലിയ തുക പ്രതിഫലം ചോദിച്ചു എന്ന് പറഞ്ഞ്. പക്ഷെ അന്ന് ആ അതേ വേദിയിൽ വെച്ച് നവ്യ നായർ എഴുന്നേറ്റ് വന്ന് പറഞ്ഞത്, ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഒരു രൂപ പോലും മേടിക്കാതെയാണ്, അത് എന്നെ ഉദ്ദേശിച്ചല്ല എന്ന് പറഞ്ഞ് നവ്യ നായർ പിന്മാറി.
അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും. എന്തായാലും അദ്ദേഹം ഒരു വിവാദമായപ്പോൾ ഇദ്ദേഹം അത് വിട്ടിട്ട് കണ്ടം വഴി ഓടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പരിശോധിക്കേണ്ടത്, ഇങ്ങനെ ചെലവ് ചുരുക്കി വളരെ കൃത്യമായി ഇതൊക്കെ നടത്തണമെന്ന ആഗ്രഹമുള്ളതാണോ പിണറായി വിജയൻ ഗവൺമെൻറ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കണമല്ലോ. നമ്മളാദ്യം വലിയ ആർഭാടമായി ചെലവൊക്കെ മുടക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേറൊരാൾ വന്ന് എനിക്ക് ഫ്രീ ആയിട്ടൊരു പണി ചെയ്തു തന്നെ എന്ന് പറയുന്നതിലൊരു ഔചിത്യമില്ലല്ലോ. അപ്പോൾ അത് നമുക്കൊന്ന് പരിശോധിക്കാം. പക്ഷേ ഈ ശിവൻകുട്ടി മാത്രമല്ലാട്ട് ഇത്തരം ഗിമ്മിക്കുകൾ കാണിച്ചിട്ടുള്ളത്. നമ്മളെ PP Chittaranjan എന്ന് പറയുന്ന ആലപ്പുഴയിലുള്ള ഒരു MLA ഉണ്ട്. അദ്ദേഹം PDDPയുടെ ഒരു റെസ്റ്റോറൻറ്റിൽ കണിച്ചുകുളങ്ങരയിൽ കയറിയിട്ട് അപ്പത്തിനൊക്കെ എന്താണ് അപ്പൂപ്പന്താടി പോലെയുള്ള അപ്പമാണ് തന്നത്, 3 അപ്പം, അതിന് വലിയ ചാർജ് ഈടാക്കി എന്ന് പറഞ്ഞാൽ ആ ചാർജൊക്കെ ഈടാക്കുന്നത് ഇവരെ ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഇവരൊക്കെ വളരെ ലാളിത്യത്തോടു കൂടി ജീവിക്കുന്നവരാണെന്നൊക്കെയുള്ള പല ചിന്താഗതികളൊക്കെ നമ്മളുടെ ഉള്ളിലേക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ്. ഇന്ന് മനോരമയിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ പ്രശസ്ത ഭാഗങ്ങൾ ഞാൻ ആദ്യം വായിക്കാം. അതിനുശേഷം ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ ചെലവുകളെക്കുറിച്ച് ഏതാണ്ട് 10 മാസം മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ, അത് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞൊരു TV-യിലാണ് ഞാൻ തന്നെ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. അത് പൂർണ്ണമായും കാണണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള ഒരു ധാരണ കിട്ടും. ഇന്ന് വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടെന്ന് പറയുന്നത് ടൂറിസം, IT, PRD, തുറമുഖ വകുപ്പ് ഇവർക്ക് വേണ്ടി PRD അടക്കം, അതായത് നമ്മുടെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കം അവർക്ക് PR ചെയ്യുന്നതിന് വേണ്ടി ചില ഏജൻസികളെ വെച്ചുവെന്നും ആ ഏജൻസികളെ വെക്കുന്നതിലൂടെ 3.68 കോടി രൂപ ഈ ഏജൻസികൾക്ക് കൊടുത്തു എന്നാണ്. അതിൽ ഒരൊറ്റ ഏജൻസിക്ക് മാത്രം, ആ ഏജൻസിനി ആരുടേതാണെന്ന് കണ്ടെത്തണം, 2.85 കോടി രൂപ ഒരൊറ്റ ഏജൻസിക്കാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ വളരെ ചെലവ് ചുരുക്കിയാണ് നമ്മുടെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനി രണ്ടാമത്തേത്, PRD അല്ലാതെ മറ്റൊരു പുറത്തുനിന്നൊരു ഏജൻസിയും വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെയും പിണറായി വിജയൻ്റെയും വാദങ്ങളെ തള്ളിക്കൊണ്ട് PRD തന്നെ 2 ഏജൻസികളെ വെച്ചിട്ടുണ്ട്. ആ 2 ഏജൻസികൾക്ക് കൊടുത്തേക്കുന്നത് കഴിഞ്ഞ മാസം മാത്രം 14.1 ലക്ഷം രൂപ, അതായത് 14,10,000 രൂപയാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇത്തരത്തിലുള്ള ചെലവുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് കൂടാതെയുള്ള ചില ചെലവുകൾ നമുക്കറിയാമല്ലോ. ലിഫ്റ്റ് വെക്കുന്നതിന് 25 ലക്ഷം രൂപ ആയതറിയാം. പ്രിയ വർഗീസിന് നിയമനം കൊടുക്കുന്നതിന് വേണ്ടി ഗവർണറുമായി യുദ്ധം നടത്തിയതിന് കോടതിയിൽ കേസ് നടത്താൻ വേണ്ടി കൊടുത്തത് ഏതാണ്ട് ലക്ഷങ്ങളാണെന്ന് നമുക്കറിയാം. ഏതാണ്ട് 50 ലക്ഷം രൂപയിൽ കൂടുതലായിട്ടുണ്ട്. കൂടാതെ നമുക്കറിയാം നവകേരള സദസ്സ് നടത്തി, അതിനെത്ര കോടിയായി നമുക്കറിയാം. അതിൽ പാലിൽ അണ്ടിപ്പരിപ്പിട്ട് കഴിക്കുന്നതിന് എത്ര രൂപയായി നമുക്കറിയാം. പിന്നെ ഇതൊന്നും കൂടാതെ നമുക്കറിയേണ്ടത് ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും ഒക്കെ കൊലയാളികളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി CBI അന്വേഷണം വേണ്ട എന്ന് പറയാനായിട്ട് ചില വക്കീലന്മാർക്ക് നമ്മൾ 45 ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന പണിയാണ് നമ്മുടെ ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗവൺമെൻറ് കാണിക്കുമ്പോൾ NAVYA NAIR 5 ലക്ഷം രൂപ ചോദിച്ചാൽ മന്ത്രി ശിവൻകുട്ടി ചെയ്യേണ്ട ഏക കാര്യം എന്ന് പറയുന്നത് അത് അഫോർഡബിൾ അല്ലെങ്കിൽ എടുക്കാതിരിക്കുക. അല്ലാതെ അവരെ ഒന്നും അപമാനിക്കേണ്ട കാര്യമോ അതിനുള്ള ഒരു അർഹതയോ ഈ പറയുന്ന രണ്ടാം പിണറായി സർക്കാരിലെ ഒരു മന്ത്രിക്കുമില്ല.
രണ്ടാം പിണറായിക്കുമില്ല. അതിന് പിണറായി വിജയൻ ഗവൺമെൻറ് 2021-ൽ മാത്രം ചെലവഴിച്ച, മുഖ്യമന്ത്രിക്ക് വേണ്ടി മാത്രം ചെലവഴിച്ച ചെലവുകളുടെ കണക്കുകൾ എൻ്റെ പഴയ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാം. അത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം എന്താണ് ഈ ചെലവുകളെന്നുള്ളത്.
മലയാളത്തിൻ്റെ സുപ്രഭാതമായിട്ടുള്ള മനോരമയിൽ ഇന്ന് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഒരു ന്യൂസുണ്ട്. ആ ന്യൂസ് കേരള ഗവർണറെ കുറിച്ചിട്ടാണ്. കേരള ഗവർണർ ഇപ്പോൾ വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്, ആരിഫ് മുഹമ്മദ് ഖാനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില കണക്കുകളുണ്ട്. അദ്ദേഹം 2021 ജൂലൈ 29 മുതൽ ഈ മാസം വരെ, അതായത് 2024 ഈ ജനുവരി വരെയുള്ള, ജനുവരി 1-ാം തീയതി വരെയുള്ള കണക്കനുസരിച്ച് 1095 ദിവസങ്ങളുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിൽ അതിൽ വെറും 328 ദിവസങ്ങൾ അദ്ദേഹം കേരളത്തിലില്ലായിരുന്നു എന്നൊരു കണക്ക് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഈ കണക്ക് പുറത്തേക്ക് വിട്ടത് പൊതുഭരണ വകുപ്പാണ്. അതായത് ഗവർണർ ഇങ്ങനെ ടൂറടിച്ച് സുഖിച്ച് നടക്കുകയാണ് എന്നുള്ളതാണ് ഇത് പറയാതെ പറയുന്നൊരർത്ഥം. പിന്നെ അദ്ദേഹത്തിന് ട്രാൻസ്പോർട്ടേഷൻ ചാർജിന് വേണ്ടിയിട്ട് ബഡ്ജറ്റിൽ വകയിരുത്തിയതിനേക്കാൾ ഏതാണ്ട് 20 ഇരട്ടി കൂടുതൽ തുക അദ്ദേഹം ചെലവഴിച്ചുവെന്നും ഏറ്റവും കൂടുതൽ വിമാനയാത്രകൾ നടത്തിയിട്ടുള്ളൊരു ഗവർണർ അദ്ദേഹമാണെന്നും പിന്നെ അദ്ദേഹം UP-യിലേക്ക്, മിക്കവാറും അദ്ദേഹത്തിൻ്റെ സ്വദേശമായിട്ടുള്ള UP-യിലേക്കാണ് നിരവധി യാത്രകൾ നടത്തിയിട്ടുള്ളതും കൂടാതെ UP അടക്കം കൂടാതെ ബംഗാൾ അടക്കം മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും അദ്ദേഹം നിരവധി യാത്രകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കണക്ക് പുറത്തുവിട്ടു. ഇതിപ്പോൾ ഈ പൊതുഭരണ വകുപ്പ് ഏറ്റവും ആദ്യം വിവരാവകാശ നിയമപ്രകാരം ഗവർണറുടെ ഓഫീസിൽ ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ കിട്ടാത്തത് കൊണ്ട് കേരള ഗവൺമെൻറ് തന്നെ കുറച്ചുകൂടി സുതാര്യമായേക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും, അല്ലാതെ ഗവർണർക്ക് പാരവെക്കാനൊന്നുമല്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അവരെല്ലാം റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടു. ഇതിനകം തന്നെ നമുക്കറിയാം ഗവർണറുടെ അറ്റ് ഹോം എന്ന് പറയുന്ന വിരുന്നിന് വേണ്ടി ഏതാണ്ട് 20 ലക്ഷം രൂപ കൊടുത്തു. പിന്നെ ഗവർണർ അവിടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഒരു ഡെൻ്റൽ ക്ലിനിക്ക് തന്നെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന പല കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, അതായത് പ്രോ CPM social media ഹാൻഡിലുകളിൽ കൂടി ഇവരിങ്ങനെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗവർണർ കുറച്ചുകൂടി ആർഭാട ജീവിതം നയിക്കുന്ന ഒരാളാണെന്നും ഗവർണർക്ക് പുതിയ കാറ് മേടിച്ചു കൊടുത്തു, ഏതാണ്ട് മെഴ്സിഡസ് ബെൻസ് E class മേടിച്ചു എന്നും അങ്ങനെ 85 ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിച്ചു എന്നും അങ്ങനെ അനുവദിക്കാൻ വേണ്ടി നിന്നപ്പോൾ അദ്ദേഹം അത് ഇന്ന ഏജൻസിയിൽ നിന്ന് വേണം എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഗവർണർ കമ്മീഷൻ അടിച്ചു എന്നെന്തായാലും പറഞ്ഞിട്ടില്ല, അത്രയും ഭാഗ്യം. അപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഗവർണർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് വിമർശിക്കപ്പെട്ട്, അല്ലെങ്കിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിമർശനത്തിന് അതീതനാണെന്നോ അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും 100% ശരിയാണെന്നൊന്നും അവകാശപ്പെടാൻ ഞാൻ ആളല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻ ബോയുമല്ല, അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സണുമല്ല. പക്ഷേ എൻ്റെ മുമ്പിൽ ചില കണക്കുകളുണ്ട്. ആ കണക്കുകൾ ഗവർണറെക്കുറിച്ച് ഇവർ ഇത്രയൊക്കെ കുറ്റം പറയുമ്പോൾ നമുക്ക് കേരള ഗവൺമെൻറ് എന്താണ് കാണിച്ചിരിക്കുന്നത്, ആ ഗവൺമെൻറ് കണക്കുകൾ കൂടി പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കാനുള്ളത്. കൃത്യമായി ഒഫീഷ്യലി വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടാൽ കണക്കുകൾ ഗവൺമെൻറ് പുറത്തുവിടുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമൊക്കെ അടക്കം UK-യിൽ പോയി ഏതാണ്ട് അടിച്ചു പൊളിച്ച് ചെലവഴിച്ചത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മാത്രം 45 ലക്ഷം രൂപയോളമാണ് എന്ന് പറഞ്ഞ കണക്കുകളൊക്കെ പുറത്തേക്ക് വന്നു. അങ്ങനെ നിരവധി കണക്കുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പഴയ കണക്കുകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. തൽക്കാലം 2021 ടെൻഡർ വിളിച്ചു കൊടുത്തിട്ടുള്ള ചില പണികളുടെ കണക്കുകളുണ്ട്. ടെൻഡർ വിളിക്കാതെയും ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഊരാളുങ്കൽ സൊസൈറ്റികൾക്ക് പല വർക്കും കൊടുത്തിട്ടുണ്ടാവും, അതൊന്നും നമുക്കറിയാൻ വഴിയില്ല. ടെൻഡർ വിളിച്ചു കൊടുത്തിട്ടുള്ള ചില കണക്കുകൾ നമുക്ക് പറയാം. ആ കണക്കുകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ആ കണക്കുകൾ പ്രിയപ്പെട്ട ജനങ്ങൾ കേൾക്കേണ്ടതാണ്. കാരണം ഗവർണർ ഇത്രമാത്രം സ്ഥലത്തില്ലാതെ പുറമേയൊക്കെ നടന്നാലും നമുക്കറിയാം ഗവർണർക്ക് ഭരണപരമായ വലിയ കാര്യങ്ങളൊന്നും നിർവഹിക്കാനില്ല. അതുമാത്രമല്ല ഇനിയിപ്പോൾ ഈ ചിലവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ചിലവുകളൊക്കെ ഇത്രത്തേക്കേ ഉള്ളൂ എന്നുള്ള കണക്കുകൾ എന്തായാലും ഗവൺമെൻറ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. പക്ഷേ കേരള ഗവൺമെൻറ്റിൻ്റെ കണക്കുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിൽ തന്നെ മുഖ്യമന്ത്രി മാത്രം ചിലവാക്കിയിട്ടുള്ള കണക്കുകൾ നമുക്ക് നോക്കാം. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന് വേണ്ടി മാത്രം ചിലവാക്കിയിട്ടുള്ള കണക്കുകൾ 2021 ടെൻഡർ ക്ഷണിച്ചിട്ടുള്ള കണക്കുകളിൽ ഒന്നാമത്തേത് ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റിന് വേണ്ടി ചിലവാക്കിയിട്ടുള്ളത് ടോയ്ലറ്റ് നവീകരിക്കുന്നതിനാണെന്ന് നിങ്ങൾ ആലോചിക്കണം, പുതിയ ടോയ്ലറ്റ് ഉണ്ടാക്കാനല്ല, 3.79 ലക്ഷം രൂപയാണ്. ഇതിൽ നമുക്കറിയേണ്ടത് ലൈഫ് മിഷനിൽ ഒരു വീട് പണിയാൻ കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണെന്ന് ഇത് കേൾക്കുന്ന പാവപ്പെട്ട ആളുകളൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൻ്റെ ടോയ്ലറ്റ് നവീകരിക്കുന്നതിന് വേണ്ടി മാത്രം 3.79 ലക്ഷം രൂപ ചിലവഴിച്ചേക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ക്ലിഫ് ഹൗസിനകത്തെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് എനിക്ക് തോന്നണത് ഇനി വല്ല പരിചയമോ ഇനി വല്ല കളരിയായിട്ടുള്ള ആളുകളെയൊക്കെ നിർത്തിയതാണോ അതോ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ടണൽ മറ്റേ കുഴിച്ചതാണോ എന്താണെന്ന് നമുക്കറിയില്ല. അത്തരത്തിലുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി 39.54 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. വളരെ ചെറിയ ചിലവാണ്. പിന്നെ അകത്ത് എന്തോ ടാർ ചെയ്തതിന്, അതായത് ടാറിങ് ഒന്നും കൂടി മെച്ചപ്പെടുത്തി ചെയ്തതിന് 1.55 ലക്ഷം രൂപ, അത് കുറവാണ് ശരിക്കും, 1.5 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുള്ളൂ. പിന്നെ ഈ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വരേണ്ടതാണ് CCTV. പക്ഷേ അതിന് പ്രത്യേകമായ ചിലവുണ്ട്. സുരക്ഷ മറ്റു കാര്യങ്ങളിലൊക്കെയാണ് വർദ്ധിപ്പിച്ചേക്കുന്നത്. CCTVയുടെ ചിലവെന്ന് പറയുന്നത് 15.89 ലക്ഷം രൂപയാണ്. വളരെ ചെറിയ ചിലവാണ്. ഇതെല്ലാം നിങ്ങൾ ആലോചിക്കണം, 2021 മാത്രമുള്ള ചിലവുകളാണ് കേട്ടോ. പിന്നെ ഈ മഴക്കാലമൊക്കെ വരുന്ന മൺസൂണൊക്കെ വരുന്നതിന് മുമ്പ് കുറച്ച് പ്രവർത്തികളൊക്കെ നടത്തുമല്ലോ, അതിനൊരു ചെറിയ എമൗണ്ട് ചിലവാക്കിയിട്ടുണ്ട്, 1.69 ലക്ഷം രൂപയാണ്. പിന്നെ ഡീസൽ ജനറേറ്ററിന് വേണ്ടിയിട്ട് 6 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. പുതിയത് മേടിച്ചതാണോ എന്താണെന്ന് നമുക്കറിയില്ല. ബാരക്ക് പണിയുന്നതിന് വേണ്ടിയിട്ട് 72 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. പിന്നെ വളരെ രസകരമായിട്ടുള്ളൊരു ചിലവുണ്ട്, അത് കേൾക്കുന്ന നാട്ടിൻപുറത്തുള്ള എല്ലാവർക്കും മനസ്സിലാവും. കാരണം മതിലിന് പുറത്ത് നിന്നുള്ള ഏതാണ്ട് വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ അകത്തേക്ക് കിടന്നത് വെട്ടിമാറ്റിയതിന് വെറും 1,77,000 രൂപ ചിലവഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു വാക്കത്തിയുമായി വെട്ടിപ്പോകാൻ പറ്റുന്ന ആളുകൾക്ക് ഇത്രമാത്രം എമൗണ്ട് കൊടുക്കണമെന്നുള്ളത് നമ്മളിപ്പോഴാണ് അറിയുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ അകത്തേക്കുള്ള ചില്ലകളൊക്കെ എന്തായാലും വെട്ടിമാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു 1,75,000 രൂപയുണ്ട്. പിന്നെ ഗാർഡിൻ്റെ മുറിയിൽ, അതായത് നമ്മൾ മറ്റേ പറയുമല്ലോ, വാഴ നനയുമ്പോൾ ചീര നനയുമെന്ന് പറയുന്നത് പോലെ ഇത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടില്ല, മുഖ്യമന്ത്രിയുടെ ഗാർഡിൻ്റെ റൂമിൽ, ഗാർഡ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ മറ്റേ ആളുകളെയൊക്കെ തല്ലിച്ചതച്ചിട്ടുള്ള അനിൽ കയ്യൂരിൻ്റെ റൂമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആ ഗാർഡിൻ്റെ റൂമിൽ ഒരു ഭിത്തി അലമാര വെക്കുന്നതിന് നമ്മളൊക്കെ സാധാരണ ഒരു 10,000 രൂപ കൊടുത്താൽ കിട്ടുന്നൊരു സാധനമാണ്. പക്ഷേ അതിനുവേണ്ടി 1,39,000 രൂപ ചിലവഴിച്ചിട്ടുണ്ട്. ഭിത്തി അലമാര ഗംഭീരമായിട്ടുള്ള അലമാരയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ക്ലിഫ് ഹൗസൊക്കെ സംരക്ഷിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല കേട്ടോ. നല്ല ബിൽഡിങ്ങുകളൊക്കെ കൃത്യമായി മെയിൻ്റനൻസ് നടത്തേണ്ടതാണ്, കാരണം അത് അടുത്ത ആളുകൾക്ക് കൈമാറേണ്ടതാണ്. പിന്നെ ഇൻറ്റീരിയർ വർക്കിന് വേണ്ടിയിട്ടൊരു 3,53,000 രൂപ ചിലവഴിച്ചിട്ടുണ്ട്. അടുത്തത് എനിക്ക് തോന്നണം മോർണിംഗ് വാക്കൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും നടപ്പാതകൾ നവീകരിക്കുന്നതിന് വേണ്ടി മാത്രം 13,62,000 രൂപ ചിലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ചെറിയ ചിലവുകളാണുള്ളത്. പിന്നെ നമുക്കറിയാം, നമ്മളെല്ലാം കേട്ട് പരിചയിച്ചിട്ടുള്ള കാലിത്തൊഴുത്തിന് വേണ്ടിയിട്ട് 42,50,000. ഇപ്പോൾ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരു ലൈഫ് മിഷൻ വഴി വെച്ചു കൊടുക്കുന്ന ഒരു കൂര കിട്ടുന്നതിന് വേണ്ടി 4 ലക്ഷം രൂപ കിട്ടുമ്പോഴാണ്, അല്ലെങ്കിൽ ആളുകൾക്ക് വീട് വെക്കാൻ വേണ്ടി 4 ലക്ഷം രൂപ കൊടുക്കുമ്പോഴാണ്, പണ്ട് കൊച്ചിൻ കോർപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് തോന്നുന്നു ഒരു 2 ലക്ഷം രൂപയൊക്കെയാണ്. അപ്പോൾ അന്ന് അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന അവസ്ഥയിൽ നിന്നാണ് 42 ലക്ഷം രൂപയുടെ കാലികൾക്കുള്ള തൊഴുത്ത് റെഡിയാക്കിയിട്ടുള്ളത് 42.5 ലക്ഷം രൂപ. അടുത്തത് പ്രത്യേകിച്ചൊരു ചാണകക്കുഴിയുടെ ആവശ്യമില്ല, പക്ഷേ ചാണകക്കുഴി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 3.72 ലക്ഷം രൂപ അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. ഒരു ചാണകക്കുഴി നിങ്ങൾ മനസ്സിലാക്കണം, വേറെ പ്രത്യേകമായിട്ടുള്ളൊരു ഐറ്റം ഒന്നുമല്ല, ഒരു ജസ്റ്റ് ഒരു ചാണകക്കുഴിക്ക് വേണ്ടിയിട്ട് 3.72 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. പിന്നെ കട്ടൻ ഇടുന്നതിന് വേണ്ടി 7 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് 10.7 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. വളരെ ചെറിയ ചിലവുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. 2021 കണക്കുകൾ പ്രകാരം ഇതെല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ ഏതാണ്ട് 2 കോടി 19 ലക്ഷം രൂപയുടെ ചിലവുകളാണ് നടത്തിയിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇത് ഗവർണറും CPM അല്ലെങ്കിൽ LDFും തമ്മിലുള്ള പോരൊക്കെ തുടരട്ടെ എന്നുള്ളതാണ്. ഇത് ഈ ചിലവുകളൊക്കെ കൂടാതെയാണ് നമുക്കറിയാവുന്നത് മറ്റേ 45 പേരായിട്ട് സുരക്ഷയ്ക്ക് വേണ്ടി പുറമേ സഞ്ചരിക്കുമ്പോഴുള്ള ചിലവ് എത്ര വരും എന്നുള്ളത് നമുക്കറിയാം. ഇങ്ങനെ പല പല കാര്യങ്ങൾ, നവകേരള ബസ്സിന് എത്ര ചിലവ് വന്നു എന്ന് നമുക്കറിയാം. അതിൻ്റെ പാലിൽ അണ്ടിപ്പരിപ്പിട്ട് കഴിക്കുന്നതിന് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ നമ്മളിനി അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഈ നാട്ടിൽ 1600 രൂപ കിട്ടാതെ മറിയക്കുട്ടി ചേച്ചിമാരും അന്നക്കുട്ടിയുമൊക്കെ പിച്ചച്ചട്ടി എടുക്കുന്നൊരു കാലത്താണ് ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്നത് എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. എനിക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രിയോട് ഇത്തരത്തിൽ പോരാ എന്നുള്ളതാണ്. കുറച്ചുകൂടി നല്ല രീതിയിൽ അദ്ദേഹം ജീവിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് 70-73 വയസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കേണ്ടതാണ്. ലിഫ്റ്റ് വെച്ചതിന് 25 ലക്ഷം രൂപ കൂടാതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചിലവുകളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു ബിൽഡിങ് ക്ലിഫ് ഹൗസും കൂടി മേടിച്ച് പണിയുന്നതിന് അതിനേക്കാൾ കൂടുതൽ ചിലവ് വരുമായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായം, താങ്കൾ ട്രിവാൻഡ്രത്ത് വന്നിട്ടുള്ള പുതിയ ഹോട്ടലായിട്ടുള്ള ഗ്രാൻഡ് ഹയാത്തിലേക്കോ അല്ലെങ്കിൽ താജ് പോലെയുള്ള വലിയ ഹോട്ടലുകളിലേക്കൊക്കെ മാറി അവിടെ ഏതെങ്കിലും ഒരു സൗകര്യം ഒരുക്കുന്നത് ഇതിനേക്കാൾ നല്ലതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എങ്കിൽ ഇതിനേക്കാൾ കുറഞ്ഞ ചിലവുകൾ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഓപ്ഷനുകളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ശശി തരൂർ നമുക്കറിയാം, MP ആയതിനു ശേഷം ഏതാണ്ട് ഒരു 1.5 കൊല്ലത്തോളം ലീല പാലസ് ഹോട്ടലിൽ 1.25 ലക്ഷം രൂപ വിലയുള്ള സ്യൂട്ടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. സ്യൂട്ടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വൈഫൊക്കെ മരണപ്പെടുന്നത്, നമ്മൾ വിവാദമുണ്ടാകുന്നതൊക്കെ തന്നെ. പക്ഷേ അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. അദ്ദേഹത്തിന് അത് സാധിക്കുന്ന ഒരാളാണ്. കാരണം അദ്ദേഹത്തിന് അത്ര സമ്പന്നനായിട്ടുള്ള ഒരാളാണ്, ലോകം മുഴുവൻ സ്വത്തൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ലീലാകൃഷ്ണൻ നായർ എന്ന് പറയുന്ന മലയാളി ചിലപ്പോൾ എന്തെങ്കിലും ഡിസ്കൗണ്ടോ സൗജന്യമോ ഒക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ കൊടുത്താലും വിരോധമില്ല. ഈ പാവപ്പെട്ട ആളുകൾ 1600 രൂപ കിട്ടാതെ, പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടി എടുക്കുകയും ഈ നാട് മുഴുവൻ തെണ്ടുകയും ചെയ്യുന്ന അവസരത്തിലാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ ഇത്തരത്തിൽ സസുഖം വാഴുന്നത്. പിണറായി വിജയൻ എന്തായാലും നീണാൾ വാഴട്ടെ.
അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ചീമക്കൊന്ന വെട്ടാൻ വേണ്ടി, അതായത് മറ്റേ മതിലിനപ്പുറത്തേക്ക് ചാഞ്ഞ് കിടക്കുന്ന കമ്പുകൾ വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് പോലും 1,75,000 രൂപ കൊടുത്തെങ്കിൽ എൻ്റെ പൊന്നു ശിവൻകുട്ടി 5 ലക്ഷം രൂപ NAVYA NAIR ചോദിച്ചതിന് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പിന്നെ നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഒഴിവാക്കാം, അല്ലാതെ അതിനപ്പുറത്തേക്ക് അവരെ അപമാനിക്കേണ്ട ഒരു കാര്യവും മന്ത്രി ശിവൻകുട്ടിക്കില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം, ഈ പറഞ്ഞ കണക്കുകളിൽ ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിലെ കണക്കുകളിൽ ഒന്നും വരാത്തത് 45 ലക്ഷം രൂപ UK-യിൽ പോയി ട്രാൻസ്പോർട്ടേഷൻ വേണ്ടി മാത്രം മുഖ്യമന്ത്രിയും കുടുംബങ്ങളും കൊടുത്തത് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നേരത്തെ പറഞ്ഞ പ്രിയ വർഗീസിന് വേണ്ടി നടത്തിയ മറ്റേ നിയമയുദ്ധങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇതെല്ലാം പോട്ടെ, നമ്മുടെ പൊതുമേഖലാ കമ്പനികൾ ചിലർ വീണ വിജയൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിയമോപദേശമെടുക്കാൻ വേണ്ടിയിട്ട് 25-30 ലക്ഷം രൂപ അഡ്വക്കേറ്റ്സിന് കൊടുത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേരളീയം എന്ന് പറഞ്ഞ പരിപാടി നടത്തിയപ്പോൾ ഏതാണ്ട് 1 കോടി രൂപ വരെ നിരവധി ആളുകൾക്ക് മറ്റേ പ്രോഗ്രാമിനൊക്കെ കാശ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടാതെ CPM-ന് വേണ്ടിയും ഇടതുപക്ഷത്തിന് വേണ്ടിയൊക്കെ യൂട്യൂബിലിരുന്ന് തള്ളുന്ന ചിലർക്ക് വേണ്ടിയിട്ട് PRDയുടെ അടക്കം നിരവധി പരസ്യങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾക്കെല്ലാം തോന്നിയ പോലെ കാശുകൾ കൊടുക്കുകയും ആ കാശ് കൊടുക്കുന്നതൊക്കെ വലിയ മഹത്തരമായിട്ടുള്ള കാര്യങ്ങളായി അവതരിപ്പിക്കുകയും, എന്നാൽ ഒരു നടി വന്ന് 5 ലക്ഷം രൂപ ചോദിച്ചപ്പോൾ അതെന്തോ വലിയ മോശമായി പോയി എന്നൊക്കെ നിങ്ങൾ പറയുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പുണ്ടല്ലോ, അത് കൈ വെച്ചാൽ മതി, ഈ നാട്ടിലാരും വിശ്വസിക്കില്ല. നിങ്ങൾക്കൊരു ഓപ്ഷനുണ്ട്. കാരണം ഈ പറയുന്ന 5 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരാളെ വേണ്ടെന്ന് വെച്ച് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്താൽ മതി, കൊടുത്താൽ മതി. അല്ലാതെ അതിനും അപ്പുറത്തേക്കല്ല നല്ല പിള്ള ചമയലൊന്നും നടക്കണ്ട. കാരണം നിങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഈ ഭരണത്തെ ധൂർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവിടെ പല കാര്യങ്ങളും ബാരക്ക് പണിയുന്നതിന്, അതായത് ഒരു പോലീസുകാർക്കൊക്കെ നിൽക്കാൻ സൈനിക താവളമൊന്നും അവിടെ ഇല്ലല്ലോ, ആ പോലീസുകാർക്ക് നിൽക്കാനുള്ള ബിൽഡിംഗ് പണിയുന്നതിന് നിങ്ങൾ മുടക്കിയത് 72 ലക്ഷം രൂപയാണ്.
അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഇൻറ്റീരിയർ വർക്കിന് വേണ്ടി 3,53,000 രൂപയാണ് മുടക്കിയത്. ഒരു ഭിത്തി അലമാര വെക്കുന്നതിന് വേണ്ടി സാധാരണ ഒരു 5000 രൂപ അല്ലെങ്കിൽ കൂടി വന്നാൽ 10,000 രൂപ കൊടുത്താൽ കിട്ടുന്ന സാധനം, അതും ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ്റെ അകത്ത്, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് മറ്റേ ആളുകളെ തല്ലിച്ചതച്ചിട്ടുള്ള അനിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വാഴ നനയുമ്പോൾ ചീര നനയുന്നതോടെ അനിലിന് വേണ്ടി കൂടി 1,39,000 രൂപയുടെ, കേവലം കൂടി വന്ന 5000 രൂപ അല്ലെങ്കിൽ ഏറ്റവും കൂടി വന്നാൽ 10,000 രൂപ കൊടുത്താൽ കിട്ടുന്ന സാധനത്തിന് 1,39,000 കൂടുതൽ കൊടുത്ത് വെച്ചിട്ടുള്ള ഗവൺമെൻറ് ഒരു നടി ഈ 5 ലക്ഷം രൂപ ചോദിച്ചു എന്നുള്ളതൊന്നും വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഇത് യഥാർത്ഥത്തിൽ പഴയ അച്യുതാനന്ദൻ ഗവൺമെൻറ് കാലത്തോ EMSൻ്റെ ഗവൺമെൻറ് കാലത്തോ ആയിരുന്നെങ്കിൽ എല്ലാവരും നിങ്ങളോടൊപ്പം നിന്നേനെ, നടിയുടെ ഒപ്പം നിൽക്കില്ലായിരുന്നു. ഇത്രയും വലിയ ധൂർത്തെല്ലാം നിങ്ങൾ നടത്തുന്നത്. നേരത്തെ പറഞ്ഞ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും പോലെയുള്ള ആളുകൾ 1600 രൂപ പെൻഷന് വേണ്ടി ഇവിടെ നിൽക്കുമ്പോഴാണ് 4 ലക്ഷം രൂപ ലൈഫ് മിഷൻ്റെ വീടിന് കൊടുക്കുമ്പോഴാണ് ഈ ധൂർത്തൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് NAVYA NAIR ചോദിച്ചിട്ടുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ നിങ്ങളോട് മര്യാദക്ക് ഞങ്ങൾക്ക് 5 ലക്ഷം രൂപ അഫോർഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ക്ഷമിക്കണം, നിങ്ങളെ ഞങ്ങൾ പരിപാടിക്ക് വിളിക്കുന്നില്ല, ഞങ്ങൾ വേറെ ആരെങ്കിലും വെച്ച് നടത്തിക്കോളാം എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരും. അതിനേക്കാളും അപ്പുറത്തുള്ള നല്ല വെള്ള ചമയലൊന്നും ശിവൻകുട്ടി നടത്തണ്ട. ഇനി ശിവൻകുട്ടിയോട് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. താൻ ആദ്യമേ തന്നെ താൻ ആ നിയമസഭയിൽ തല്ലിപ്പൊളിച്ച സാധനങ്ങളുടെയൊക്കെ നഷ്ടപരിഹാരം കൂടി കൊടുക്കണം. അത് ഇതിനേക്കാളും കൂടുതൽ വരും. അതുകൊണ്ട് അതൊക്കെ കൊടുത്തിട്ട് മാത്രം ഈ പറയുന്ന നല്ല വെള്ള ചമയൽ നാടകം നടത്തിയാൽ മതി എന്നാണ് എനിക്ക് പ്രിയപ്പെട്ട CPMൻ്റെ സഖാക്കളോട് പറയാനുള്ളത്. അല്ലാതെയുള്ള അഭ്യാസങ്ങളൊക്കെ ജനം പുച്ഛിച്ച് തള്ളും.